Hi friends, welcome back to Navaloga TEX. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല റെഗുലർ വെയറിനെ ഓഫീസ് വർക്കിനെയൊക്കെ നമുക്ക് പാർട്ടി വെയറിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഹാൻഡ്ലൂം സാരിയാണ് കാണാൻ പോകുന്നത്. ആദ്യം കാണുന്നത് ഒരു ഡാർക്ക് ബ്ലൂ കളറാണ്. ഇതിനകത്തെ ബ്രൊക്കേഡ് വർക്ക് വരുന്നത് ഒരു ഗോൾഡൻ കളറും ഒരു ചിക്കു കളറുമാണ്. കംപ്ലീറ്റ് സാരി കംപ്ലീറ്റ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ബ്ലൂവും ഒരു ചിക്കു കളറുമാണ് കളർ കോമ്പിനേഷൻ. നല്ല ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇതിന്റെ വില വരും ₹1450 മാത്രമേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞെങ്കിൽ ഒരു ബോർഡർലെസ് സാരിയാണ്. ഇതിനകത്ത് സൈഡ് ബോർഡർ ഒന്നും ഇല്ല. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. നല്ല ഒരു കളറാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് ലൈറ്റ് ഒരു കളറാണ്. ഒരു ചോക്ലേറ്റ് കളറാണ്, പേസ്റ്റൽ കളർ, ഹാഫ് വൈറ്റും ചോക്ലേറ്റ് കളറും കൂടെ മിക്സിംഗ് ഉള്ളതാണ്. ഇതിനകത്ത് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു സിൽവർ കളറാണ്. ഇതിന്റെ തന്നെയാണ് ബ്രൊക്കേഡിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഒരു സാരിയാണ്. ആയ അമ്മമാർക്കൊക്കെ ഒത്തിരി ഒരു ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത് ഒരു ലീഫിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. സിൽവർ കളറാണ്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിന്റെ വില വരും ₹1450 മാത്രമേ ഉള്ളേ. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. എല്ലാവർക്കും ഒരു ചേരുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് ഒരു മുന്തിരി കളറാണ്. ഇത് നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. ബ്രൊക്കേഡിന്റെ ഡിസൈൻ ചിക്കു കളറും ഒരു ഗോൾഡൻ യെല്ലോ കളറുമാണ് ബ്രൊക്കേഡിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ഒരു ഡിസൈൻ ആണ്. നമുക്ക് ഇത് ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ റിച്ച് ലുക്ക് തോന്നിക്കുന്ന ഈ സാരിയുടെ വില വരും ₹1450 മാത്രമേ ഉള്ളേ. നല്ല ഒരു ബ്രൊക്കേഡിന്റെ ഡിസൈൻ ആണ് പല്ലുവിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഡിസൈൻ ആണ്. ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. നല്ല ഒരു സാരിയാണ്. നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ കളറാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ സാരിനകത്ത് തന്നെ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് ഡാർക്ക് ഗ്രീൻ കളറും കൂടെ ഡിസൈൻ, ചെറിയ ഒരു ഡിസൈൻ ഉണ്ട്. നിങ്ങൾക്ക് ക്യാമറയിനകത്ത് കാണുന്നുണ്ടോ എന്നാൻ അറിയത്തില്ല. ഇതിനകത്തെ ബ്രൊക്കേഡ് കൊടുത്തേക്കുന്നത് ഒരു ഡാർക്ക് കോപ്പർ കളറാണ് കൊടുത്തേക്കുന്നത്. ഒരു ചെറിയ ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. പല്ലു സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നതും കോപ്പർ കളർ തന്നെയാണ്. വരുമ്പോൾ നല്ല ലുക്ക് തോന്നിക്കുന്ന ഇതിന്റെ വില വരും ₹1450 മാത്രമേ ഉള്ളൂ. പല്ലുവിന്റെ ഡിസൈൻ കോപ്പർ മിക്സിംഗ് ഉള്ളത് കൊണ്ട് ഒരു നല്ല ഒരു അട്രാക്റ്റീവ്, നമുക്ക് ഒരു പാർട്ടി വെയറിനൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ ഉടുത്തുകൊണ്ട് പോകാൻ നല്ല ഒരു സാരിയാണ്. സാരി വിത്ത് ബ്ലൗസും ഉണ്ട്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല ഒരു സാരിയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണാറെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതിയേ.
നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പിങ്ക് കളറാണ്. അതിനകത്ത് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു പേസ്റ്റൽ കളറാണ്. ഇത് സാരി കംപ്ലീറ്റ് ഗോൾഡൻ കളറും കോപ്പർ കളറും ബ്രൊക്കേറ്റിന്റെ ഡിസൈൻ ഉണ്ട്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ. നല്ല ഒരു അട്രാക്ഷൻ ഉള്ള കളറാണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. കസവിന്റെ പല്ലു വരുന്നത് കൊണ്ട് ഒരു നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് തോന്നിക്കുന്നുണ്ട്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിന്റെ വില വരും ₹1450 മാത്രമേ ഉള്ളൂ. നമുക്ക് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു സാരിയാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു അടിപൊളി ലൈറ്റ് ഷെയ്ഡിങ് ആണ്. ഇതിനകത്ത് ഒരു പുട്ടാസ് കൊടുത്തേക്കുന്നത് ഒരു ബ്ലാക്ക് കളറും ഒരു ബ്രിക്ക് റെഡിന്റെ കളറുമാണ്. ഈ സൈഡ് ബോർഡറിന്റെ കളറാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ചെറിയ പുട്ടാസാണ് കൊടുത്തേക്കുന്നത്. സാരി കംപ്ലീറ്റ് ഈ വർക്കുണ്ട്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ. നല്ല ഒരു സ്ട്രൈപ്സിന്റെ ചെറിയ ചെറിയ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ലുക്ക് തോന്നിക്കുന്ന. ഇതിന്റെ വില വരും ₹1450 മാത്രമേ ഉള്ളേ. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. സൈഡ് ബോർഡർ ഇതാണ്, ബ്രിക്ക് റെഡിന്റെ കളറാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു സാരിയാണ്. കാണാൻ പോകുന്ന നല്ല ഒരു പിങ്ക് കളറാണ്. പിങ്ക് കളറിനകത്ത് ഒരു ബ്ലാക്ക് കളറും ഒരു ഡാർക്ക് മെറൂൺ കളറും കൂടെയാണ് ബ്രൊക്കേഡിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ഒരു കളറാണ്. ഇതിന്റെ സൈഡ് ബോർഡർ എന്ന് പറഞ്ഞെങ്കിൽ കോട്ടണും കസവിന്റെ ബോർഡറുമായിട്ടാണ് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത്. രണ്ട് ഡിസൈൻ ആയിട്ടാണ് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത്. നല്ല ഒരു ലുക്ക് തോന്നിക്കുന്നത്. ഇതിന്റെ വില വരും 1450. കംപ്ലീറ്റ് ഈ ഡിസൈൻ ഉണ്ട്. ഇതിനകത്ത് ഒരു ചെറിയ സ്ട്രൈപ്സും കൂടെ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോനകത്ത് കാണുന്നുണ്ടോ എന്നാണ് അറിയുന്നില്ല, പക്ഷെ നല്ല ഒരു ഭംഗിയാണ്. ഇതാണ് ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ. നല്ല ഒരു ലുക്കുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഒരു ബ്ലാക്കും ഒരു ഡാർക്ക് മെറൂൺ കൂടെയാണ്. നല്ല ഒരു ഡിസൈൻ ആണ്. നമുക്ക് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു സാരിയാണ്. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതിയേ. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ലൈറ്റ് ആഷ് ഷെയ്ഡ് ആണ്. അതിനകത്തെ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്ന ഒരു സിൽവർ കളറാണ്. ആശ്രമ നല്ല ലുക്ക് തോന്നിക്കും. ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്. ഒരു ലീഫിന്റെ ഡിസൈൻ ആണ് ബ്രൊക്കേറ്റിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. സാരി കംപ്ലീറ്റ് വർക്ക് ഉണ്ട്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ. ഇതിന്റെ വിലയും വെറും ₹1450 മാത്രമേ ഉള്ളൂ. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു സാരിയാണ്, നല്ല ഒരു കളറുമാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു ലൈറ്റ് ഷെയ്ഡിങ് കളറാണ്. അതിനകത്ത് ഒരു സർക്കിളിന്റെ ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. സിൽവർ കളറും ഗോൾഡൻ കളറും ബ്രൊക്കേഡിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. അതിനകത്തെ സാരി കംപ്ലീറ്റ് സ്ട്രൈപ്സ് ഉണ്ട്. വീഡിയോനകത്ത് കാണുന്നുണ്ടോ എന്നാണ് അറിയത്തില്ല. ഒരു വൈറ്റ് കളർ ലൈനാണ്, ചെറിയ ലൈനാണ് കൊടുത്തേക്കുന്നത്. ബോർഡർ വരുന്നത് ചെറിയ ഒരു ബോർഡറാണ്. ആഷ് കളറാണ് സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത്. ഇത് സാരി കംപ്ലീറ്റ് ഈ ബ്രൊക്കേഡ് ഡിസൈൻ ഉണ്ട്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ഒരു സാരിയാണ്. നമുക്ക് ഫംഗ്ഷൻ ഒക്കെ ഉപയോഗിക്കാൻ നല്ല ഒരു സാരിയാണ്.
ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. നല്ല ഒരു ലുക്ക് തോന്നിക്കുന്ന. ഇതിന്റെ വില വരും ₹1450 മാത്രമേ ഉള്ളേ. ലാസ്റ്റ് വൺ കാണാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അമ്മമാർക്കും പിള്ളേർ സെറ്റിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ചെറുപയർ പച്ച കളറാണ്. ഇതിനകത്തെ ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്നത് ഒരു ബ്ലാക്കും ഡാർക്ക് മെറൂൺ കളറാണ്. സൈഡ് ബോർഡർ വരുന്നത് ഒരു ചെറിയ സൈഡ് ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. ചെറിയ ഒരു ലൈനാണ്. ഒരു ഗോൾഡൻ ടിഷ്യൂവിന്റെ കളറുമാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഭംഗിയുണ്ട്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഈ ബ്രൊക്കേഡ് ഡിസൈൻ സാരി കംപ്ലീറ്റ് ഉണ്ട്. ഇതാണ് പള്ളുവിന്റെ ഡിസൈൻ. നല്ല അട്രാക്റ്റീവ് ഉള്ള ഒരു ഡിസൈൻ ആണ്. അട്രാക്റ്റീവ് ഉള്ള ഒരു കളറും കൂടെയാണ്. മെറൂണും ബ്ലാക്കും കൂടെയാണ്. ഒരു മാങ്ങയുടെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ വില വരും ₹1450 മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. Thank.